Hi dears, welcome to my channel. ഇന്നിപ്പോൾ ഉസ്താദ്മാരുടെ ചിലവുള്ള ദിവസം എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും തയ്യാറാക്കിയിട്ടൊന്നുമില്ല. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന നോമ്പുതുറ വിഭവങ്ങൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെന്ന് മാത്രം. ആദ്യം തന്നെ സ്നാക്കിലേക്കുള്ള പരിപാടികളാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചധികം സവാളയും ക്യാരറ്റൊക്കെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബീഫ് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചിട്ട് അതും ഈ ഒരു രീതിയിലൊന്ന് ചോപ്പ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇതിപ്പോൾ സമൂസക്കും കട്ട്ലേറ്റിനും വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാനും വേണ്ടിയിട്ടാണ്. ഒരു കപ്പ് ഗ്രീൻ പീസും കുതിർത്തെടുത്തിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള സവാളയും ക്യാരറ്റും എല്ലാം കൂടെ മൊത്തത്തിൽ അതിലിട്ടിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുകയാണ്. സവാള കുറച്ചൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കുട്ടികളൊക്കെ സ്നാക്ക് കഴിക്കുന്ന സമയത്ത് എല്ലാം മുളക് കടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരത് അവിടെ ഇട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നീട് കുറച്ച് കറിവേപ്പില കൂടെ ഇതുപോലെ ഒന്ന് പിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുകയാണ്. സാധാരണ നമ്മൾ cutlet ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് ഗ്രീൻ പീസ് ചേർക്കാറില്ല അല്ലേ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ചെയ്യുന്നത് പോലെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ, അവളുടെ റെസിപ്പിയാണ്. അപ്പോൾ ഗ്രീൻ പീസ് അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള ബീഫും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ക്വാണ്ടിറ്റിയിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്തെടുത്താൽ മതി. അപ്പം നമുക്ക് ഒരുപാട് മീറ്റൊന്നും ചേർക്കേണ്ടി വരില്ല. ചിക്കൻ ആണെങ്കിലും ബീഫാണെന്നുണ്ടെങ്കിലും കുറച്ച് മാത്രം ചേർത്താൽ മതിയാവും. ശേഷം ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല എന്നിവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല രീതിക്കൊന്ന് മിക്സാക്കിയിട്ടെടുക്കുകയാണ്. മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചോപ്പ് ചെയ്തിട്ട് അവസാനത്തിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിന്ന് പകുതി ഭാഗം ഞാൻ സമൂസയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ബാക്കി വരുന്നതിലേക്ക് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം.
ഇനി അത് ചൂടാറി വരുന്ന സമയത്തേക്കും നമുക്ക് കുറച്ച് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ഒന്നര കിലോ ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടൊന്ന് വേവിച്ചിട്ട് മാറ്റി വെക്കുകയാണ്. ഇത് ബീഫ് ബിരിയാണി റെഡിയാക്കി എടുക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ബിരിയാണി കൂടാതെ കുറച്ച് നീർദോശ കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡായിട്ട് ബീഫിൻ്റെ കറി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് വേണ്ടിയിട്ട് വേറൊരു കുക്കർ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ മക്കൾക്ക് നാല് പേർക്കും മംസ് ഇൻഫെക്ഷൻ ആണ് കേട്ടോ. മുണ്ടി വീക്കം എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, സ്കൂളിൽ നിന്ന് എവിടുന്നോ കിട്ടിയതാണ്. എന്തായാലും ഇപ്പോൾ മൂന്ന് പേരും ആനുവൽ എക്സാം അറ്റൻഡ് ചെയ്യുന്നില്ല. മോൾക്കും നല്ല രീതിയിൽ പനിക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ആൾക്ക്. അപ്പോൾ അവൾ എൻ്റെ തോളിൽ തന്നെ കിടക്കുന്നുണ്ട്. ബീഫ് കറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ മുമ്പ് ഒരുപാട് ഷെയർ ചെയ്തത് കാരണം ഇതിനകത്ത് റെസിപ്പിയൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് മസാലപ്പൊടികളും കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് മിക്സാക്കിയിട്ട് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഉച്ചയ്ക്ക് മോൾ ഉറങ്ങിയ സമയത്ത് ഞാൻ cutlet റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇത് മൈദയിലാണ് ഞാൻ ഡിപ്പ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ ഇത് കുറച്ച് സമയം വെക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നോമ്പ് തുറക്കാനാവുന്ന സമയത്തൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതിയാവും. പിന്നീട് ഒരു അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഞാൻ കുറേ മുന്നേ ഷെയർ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള റൈസ് ഇട്ടിട്ട് ഒന്ന് ദമ്മാക്കിയെടുക്കുകയാണ്. ഇതിലേക്ക് ഹോം മെയ്ഡ് ആയിട്ടുള്ള ഗീയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പാൽപ്പാട എടുത്ത് വെച്ചിട്ട് അതൊന്ന് നെയ്യ് ഉണ്ടാക്കിയെടുക്കുന്നത്. ബിരിയാണിയൊക്കെ ദമ്മാക്കിയതിന് ശേഷം പിന്നെ Samoosa ഷീറ്റ് ഒന്ന് മടക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ചൂടോട് കൂടെ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവസാനത്തിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. പിന്നീട് ഒരടുപ്പിൽ നീർദോശ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പുറത്ത് Samoosa ഫ്രൈ ആക്കി എടുക്കാനുള്ള ഓയിലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ആട്ടിയെടുത്തിട്ടുള്ള എണ്ണ ഊറാൻ വെച്ചതിൻ്റെ അടിവശമാണ് കേട്ടോ. അതാണ് ഈ ഒരു കളറിലിരിക്കുന്നത്.
ജ്യൂസ് അപ്പുറത്ത് കുട്ടികൾ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇനി മൊത്തത്തിലൊന്ന് പാക്കാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും, നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. മക്കൾക്ക് സുഖമില്ലാത്തത് കാരണമാണ് കേട്ടോ. നോമ്പ് പന്ത്രണ്ടിന് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഇൻഷാല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവരോടും ബൈ, thank you.